വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി KANNUR ബ്ലോക്ക് പഞ്ചായത്തും KANNUR മുനിസിപ്പൽ കോർപ്പറേഷനും ചേർന്ന് മിനി ജോബ് ഫെയർ സംഘടിപ്പിച്ചു. KANNUR പള്ളിക്കുന്ന് ഗവൺമെൻറ് വനിതാ കോളേജിൽ നടന്ന ജോബ് ഫെയർ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ നിന്നായി എഴുപത് തൊഴിൽ സംരംഭകർ മേളയിൽ പങ്കെടുത്തു.
പാവങ്ങളാണെങ്കിലും കഷ്ടപ്പെട്ട് കട്ടൻ ചായ കൊടുക്കാൻ തന്നെ ഗതിയില്ലാത്തവരാണ്. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി വേണമെന്ന് പറയും. എന്ത് ജോലിയാണ്? അപ്പൊ ജോലി എന്താണെന്ന് പറഞ്ഞാൽ ഉടനെ അപ്പം തന്നെ എഴുതി കൊടുക്കാനല്ല. പക്ഷേ ഒരു വ്യക്തമായ ധാരണ തൻ്റെ വിദ്യാഭ്യാസ വൈജ്ഞാനിക സാങ്കേതിക സൗകര്യങ്ങൾക്ക് എന്താണ് എന്നതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടക്കുന്നില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അധികാരമേറ്റത് പറഞ്ഞിട്ടുണ്ട്, ഇരുപത് ലക്ഷം അഭ്യസ്ത വിദ്യർക്ക് അവസരം നൽകും, തൊഴിലവസരം. ആ തൊഴിലവസരം നൽകുന്ന ശ്രമങ്ങൾ നിരന്തരമായി ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നിരവധി യത്നങ്ങളാണ്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉന്നത തൊഴിലുകൾ എന്ന തൊഴിലുകൾ അതുപയോഗിച്ചുകൊണ്ട് നിരവധി യുവതി യുവാക്കൾ രാജ്യത്തിനകത്തും പുറത്തും ജോലി ചെയ്തു. ഇന്നവേഷൻ അഥവാ നൂതന വിദ്യാ പ്രോത്സാഹന നയം അതിന്റെ ഭാഗമാണ്. അപ്പോൾ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി തന്നെ തൊഴിലിനുള്ള കവാടങ്ങൾ തുറന്നു കൊടുക്കാൻ കഴിയുന്ന സാങ്കേതിക ഭൗതിക തറവത്തിൽ ആഗോള പരിപാടികൾക്ക് വേണ്ടി സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടപ്പ് പ്രോത്സാഹന നയം. ഇത് ഞാൻ ഹ്രസ്വമായി പറയുന്നത്, ഇതിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് കഴിഞ്ഞാൽ ലോക കേരളസഭ രണ്ടായിരത്തി പതിനാറിൽ മുന്നൂറ് പരിപാടികൾ രജിസ്ട്രേഷൻ, അറുപത്തിനാലായിരം തൊഴിലവസരങ്ങൾ ഇതുവഴി സൃഷ്ടിക്കാൻ കഴിയും. അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കോടി നിക്ഷേപം ഈ പരിപാടിയുമായി നമുക്ക് സമാപിക്കാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടെല്ലാം പ്രശ്നപരിഹാരമായി ശ്രമിച്ചാൽ ആ ശ്രമത്തിന്റെ ഫലമായി നമുക്ക് തൊഴിലവസരങ്ങൾ കണ്ടാൽ കാണാൻ, അതിന് പ്രവർത്തന പരിപാടി സംഘടിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. കേരളത്തിന്റെ പ്രകൃതി വിഭവ മനുഷ്യശക്തിയെ സമാഹരിക്കുക. പ്രകൃതി വിഭവ മനുഷ്യശക്തിയെ സമാഹരിക്കാൻ കഴിയുന്ന സംസ്ഥാനമാണ് കേരളം. അതിനാവശ്യമായ ബൗദ്ധികതയും വൈജ്ഞാനികതയും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതിനാവശ്യമായ ശാസ്ത്ര സാങ്കേതിക ഭൗതിക സൗകര്യം നൽകുന്നതിനുള്ള സ്ഥാപനങ്ങളുമുണ്ട്, അതിന് സംവിധാനങ്ങളുണ്ട്, അതിന്റെ പഠനപരമായ കാര്യങ്ങൾ നൽകുന്നതിനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഈ സൗകര്യങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് തന്നെ മാർഗങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയുന്നതിന് ഒരു ശ്രമം നടന്നേ പറ്റൂ.
അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരുടെ, യുവതി യുവാക്കളുടെ ജീവിത പ്രയാസങ്ങളും ദുഃഖങ്ങളും അവരുടെ കർമ്മശേഷിയെ പ്രയോജനപ്പെടുത്താൻ കഴിയാത്ത ഒരു അവസരരാഹിത്യത്തെക്കുറിച്ചുള്ള അവരുടെ ദുഃഖവേദനയ്ക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനാണ് ഈ പറഞ്ഞതുപോലെ നമുക്ക് സുമാർ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതുപോലെ ഇരുപത് ലക്ഷം അഭ്യസ്തവിദ്യരായ ഡിജിറ്റൽ ഉന്നത തൊഴിലുകൾക്ക് ഉണ്ടാക്കുന്ന നയങ്ങൾ, ഇന്നവേഷൻ, അതുപോലെ സ്റ്റാർട്ടപ്പ് പ്രോത്സാഹന നയം എല്ലാം വിശദീകരിച്ചു. ഈ സാങ്കേതിക ഭൗതിക സൗകര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ മാർഗങ്ങളെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന വിധമാണ് അതിനുള്ള രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്ന് മറ്റു വസ്തുത.
ഉദ്ഘാടന ചടങ്ങിൽ K V Sumesh M L A അധ്യക്ഷത വഹിച്ചു. Block panchayat president K C Jisha, vice president Abdul Nisar Vayparamba, Chirakkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി തുടങ്ങിയവർ സംസാരിച്ചു. തൊഴിലന്വേഷകർക്ക് സർക്കാരിതര മേഖലകളിലെ പ്രാദേശിക തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ നടത്തുന്ന ജോബ് ഫെയറിന്റെ ജില്ലയിലെ മൂന്നാമത്തേതാണ് ഇന്ന് നടന്നത്. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തും തലശ്ശേരി മുനിസിപ്പാലിറ്റിയും ചേർന്ന് നടത്തുന്ന മിനി ജോബ് ഫെയർ ഈ മാസം പതിമൂന്നിന് തലശ്ശേരി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും.
നീ വന്നു കൂടെ നാട്ടിലേക്ക്, അമ്മയ്ക്ക് ഡബിൾ സന്തോഷമാവും.
നല്ലൊരോണം ദിനേശ് ഫുഡ്സിനൊപ്പം.